Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ നമ്മള് രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സിക്ക് വേണ്ടിയിട്ട് ഒരു റിവിഷൻ ക്ലാസ് സ്റ്റഡി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിന്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ ഇന്ന് പഠിക്കാൻ തന്നിരുന്ന ടോപ്പിക്ക് വാക്യശുദ്ധിയാണ്. അപ്പോൾ പഠിക്കേണ്ട ക്ലാസ്സുകളുടെ ലിങ്ക് friendly P S C ടെലഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. അത് പഠിച്ചതിന് ശേഷം വാക്യശുദ്ധിയിൽ ചെയ്യാനുള്ള മോക്ക് ടെസ്റ്റും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളൊക്കെ അത് ചെയ്തു. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ ആണ് പറയുന്നത്. അതുപോലെ ചോദ്യം, കുട്ടികളിൽ വായനാശീലം വളർത്താൻ മുതിർന്നവർ ശ്രദ്ധിക്കണം. ഇതിൽ തെറ്റെന്താണ്? നമ്മൾ പഠിച്ചിട്ടില്ലേ, വായനാശീലമല്ല, പിന്നെന്താ വായനശീലമാണ് ശരി. അപ്പോ വായന എന്ന് മതി, വായന, അല്ലാതെ വായന എന്ന് നീട്ടണ്ട. ഓർക്കാനുള്ള കോഡ് എന്തായിരുന്നു? നമുക്കിങ്ങനെ വായിച്ചോണ്ടിരിക്കാൻ ഇഷ്ടമാണോ? എപ്പോഴും വായിക്കാൻ നമുക്ക് ഇഷ്ടമാണോ? അതുപോലെ കുറെ വായിക്കാൻ നമുക്ക് ഇഷ്ടമാണോ? അല്ല, നമുക്ക് എന്താ ആവശ്യത്തിന് വായിക്കാം, അല്ലാതെ വായന എന്ന് പറഞ്ഞ് നീട്ടണ്ട. വായനശീലം വായനശാലയാണ് ശരി. അപ്പൊ ഇതിൽ തെറ്റായിട്ട് കൊടുത്തിരിക്കുന്ന വായനയാണ് തെറ്റായിട്ട് കൊടുത്തിരുന്നത്. കൊടുത്തിരിക്കുന്നതിൽ ശരി ഏതാണ് നോക്കാം. നാട്ടിൻ പുറങ്ങൾ പണ്ട് കാലത്ത്, തെറ്റല്ലേ? പണ്ട് എന്ന് പറഞ്ഞാ പഴയ സമയത്ത് എന്നാണ്. പണ്ടിൽ തന്നെ ഒരു കാലമുണ്ട്. പണ്ടെന്ന് പറയുന്ന ഒരു കാലത്തെ സൂചിപ്പിക്കാനാ. അപ്പൊ പണ്ടിന്റെ കൂടെ കാലത്ത് എന്ന് ചേർത്ത് പറയരുത്, നമ്മളൊക്കെ പറയാറുണ്ട്, പക്ഷെ അത് തെറ്റാണ് കേട്ടോ. ഇനി അടുത്തത്, നാട്ടിൻ പുറങ്ങൾ പഴയ കാലത്ത് നന്മകളാൽ സമൃദ്ധമായിരുന്നു. ശരിയാണ് കേട്ടോ, സമൃദ്ധമായിരുന്നു. സമൃദ്ധം കുറെ എന്നൊരർത്ഥത്തിലാണ് അവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഓപ്ഷൻ ബി ആണ് ശരി. ഇവിടെയൊക്കെ എന്താ തെറ്റ്? സമർത്ഥം, ഈ ധായല്ലല്ലോ. ഇനി ഇവിടെ പണ്ട് കാലത്തൊന്നുണ്ട്. അപ്പൊ അത് കൊണ്ട് അത് രണ്ടും തെറ്റാണ്. ഇതാണ് ഉത്തരം. ശരി ഏതാണ്? അനുദിനം വർദ്ധിക്കുന്ന ജനസംഖ്യയെ തീറ്റിപ്പോറ്റുക. അനുദിനം വർദ്ധിക്കുന്ന ജനത്തെ അല്ലേ തീറ്റിപ്പോറ്റേണ്ടത്? ഓപ്ഷൻ ബി ആണ് ശരി. പിന്നെ ബാക്കി വായിക്കുമ്പോൾ ജനം സംഖ്യയെ തീറ്റിപ്പോറ്റണം കാണുമ്പോൾ തെറ്റാന്ന് മനസ്സിലാവും. ഇതും വായിക്കുമ്പോൾ ക്രമം തെറ്റിക്കിടക്കുന്നതെന്ന് മനസ്സിലാവും. അപ്പൊ ഓപ്ഷൻ ബി ആണ് ശരി. ശരിയായ പ്രയോഗം ഏതാണ്? മന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അസന്നിഗ്ധത്തിന്റെ കോഡ് ഓർമ്മയുണ്ടല്ലോ. ആദ്യം ചന്ദനത്തിന്റെ ഇന്തായും പിന്നെ അവസാനം ഏതാണ്? യുദ്ധത്തിന്റെ ധായുമാണ് അസന്നിഗ്ധത്തിന്. അപ്പൊ ദേ ഇതാണ് ഉത്തരം. അപ്പൊ ഓർക്കാനുള്ള ഫ്രണ്ട്ലി പി എസ് സിയുടെ കോഡ് എന്തായിരുന്നു? ആ ചന്ദനത്തടി കൊണ്ട് അസന്നിഗ്ധമായി യുദ്ധം ചെയ്തെന്ന് ഓർത്താൽ മതി. അപ്പൊ ചന്ദനത്തിന്റെ ഇന്തായും കിട്ടും, യുദ്ധത്തിന്റെ ധായും കിട്ടും. അസന്നിഗ്ധം, സന്നിഗ്ധം ഇതൊക്കെ പലതവണ പി എസ് സി പദശുദ്ധിയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ശരി ഏതാണ്? അപ്പോ ബാങ്ക് ദേശസാൽക്കരിച്ചു എന്നൊരു പ്രയോഗം നിങ്ങൾ പഠിച്ചിട്ടുള്ളതല്ലേ? അപ്പോ അല്ലാതെ ദേശീകരിച്ചു എന്നോ ദേശമത്കരിച്ചു എന്നോ ദേശവൽക്കരിച്ചു അത് പ്രയോഗമൊക്കെ തെറ്റാണെന്നറിയാലോ. അപ്പോ ബാങ്ക് ദേശസാൽക്കരിച്ചു ആണ് ശരി. അടുത്തത് ശരി ഏതാണ്? ധീരനായ ആ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു. ധീരനായ ആ സ്ത്രീയുടെ പുത്രനോ? അപ്പോ ധീരൻ എന്ന വിശേഷണം ആ സ്ത്രീക്കല്ലേ കൊടുത്തേക്കുന്നത് ഇവിടെ, അപ്പൊ അത് തെറ്റാണല്ലോ. അടുത്തത് ധീരനായ സ്ത്രീയുടെ ആ പുത്രന്, അവിടെ അതുപോലെയൊക്കെ തന്നെയാ. അടുത്തത് ആ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു, കറക്റ്റ് ആണ്.
കൊടുത്താൽ മതി. അതുപോലെ ഈ വീരചക്രം കൊടുക്കുന്നത് ധീരന്മാർക്കാണല്ലോ. പിന്നെ ഈ വീരചക്രത്തിന്റെ കൂടെ ധീരൻ എന്ന് പറയുന്ന ഒരു പ്രയോഗം കൂടെ അവിടെ വേണ്ട. ഇത് നോക്കിയേ, ആ സ്ത്രീയുടെ ധീരനായ പുത്രന് വീരചക്രം ലഭിച്ചു എന്ന് ഇവിടെ എഴുതിയേക്കുന്നുണ്ടോ? അപ്പൊ ധീരന്മാർക്ക് കൊടുക്കുന്ന സാധനമാണ് വീരചക്രം. അപ്പൊ വീരചക്രം എന്ന് പറയുമ്പോ തന്നെ ധീരനാണെന്ന് അവിടെ അണ്ടർസ്റ്റുഡ് ആണ്. പിന്നെ വീണ്ടും അവിടെ ഒരു പ്രയോഗത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ആ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു എന്ന് പറഞ്ഞാൽ മതി. അടുത്തത്, ഞാന് വാക്യശുദ്ധിയിൽ നമ്മൾ ഗതി ഘടകത്തിന്റെ ഒക്കെ പ്രയോഗം പഠിച്ചല്ലോ. അതായത് ഉമ്മ ചേർത്താണ് പ്രയോഗിക്കുന്നതെങ്കിൽ അപ്പുറത്ത് ഉമ്മ വേണം, അങ്ങനെയൊക്കെ കാര്യം പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ഞാൻ അവിടെ പോകാമെന്നും അവനെയും കാണാമെന്നും കാണാമെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ വായിക്കുമ്പോ തന്നെ ആ ഒരു തെറ്റ് മനസ്സിലാവുമല്ലോ. ഇനി ഞാൻ അവിടെ പോകാമെന്നും അവനെ കാണാമെന്നും പറഞ്ഞു എന്നും അല്ലെ, ഉമ്മുമ്മ അവിടെ വരുന്നുണ്ട്, ശരിയാണ് പ്രയോഗം. അടുത്ത ചോദ്യം, ശരിയായ പ്രയോഗം. പാഠ്യപദ്ധതി ആധുനികീകരിക്കേണ്ടതാണ് അല്ലെ, ആധുനികീകരിക്കേണ്ടതാണ്. ക്ലാസ്സിൽ നിങ്ങൾക്ക് കോഡ് കിട്ടി കാണുമല്ലോ. അപ്പോ ആധുനികീകരിക്കുമ്പോൾ എല്ലാം ലോക്കൊക്കെ ഈ ഫിംഗർ പ്രിന്റ് പോലുള്ള ബയോമെട്രിക് വെച്ചിട്ട് കീ ഇട്ട് പൂട്ടി എന്ന് ഓർത്താൽ മതി. അപ്പൊ കീ വേണം, അതാണ് ശരി എന്നാണ് ക്ലാസ്സിൽ കോഡ് പറഞ്ഞത്. അപ്പൊ ആധുനികീകരിക്കേണ്ടതാണ്, അതാണ് ശരി. അടുത്തത് വാക്യശുദ്ധി വരുത്താൻ പറഞ്ഞേക്കാണ്. ഞാൻ എന്റെ ആത്മനിഷ്ഠമായ കാര്യങ്ങൾ സ്വയം മാത്രമേ ചെയ്യാറുള്ളൂ. ഈ ആത്മനിഷ്ഠം എന്ന് പറയുന്നത് സ്വന്തമായിട്ട് തോന്നുന്ന കാര്യമാണല്ലോ. അപ്പൊ ഇവിടെ സ്വന്തം എന്നുള്ള പ്രയോഗത്തിന്റെ ആവശ്യമില്ല. അപ്പൊ അതാണത് ശുദ്ധീകരിക്കേണ്ടത്. അപ്പോ ഞാൻ ആത്മനിഷ്ഠമായ കാര്യങ്ങൾ സ്വയം, അപ്പൊ ആത്മനിഷ്ഠം സ്വയം വന്നതുകൊണ്ട് തെറ്റാണ്. ഇനി അടുത്തത് ആത്മനിഷ്ഠമായ കാര്യങ്ങളെ ഞാൻ ചെയ്യാറുള്ളൂ, കുഴപ്പമില്ല, ശരിയാണ്. ഇനി നോക്കിയേ, എന്റെ ആത്മനിഷ്ഠം അവിടെ സ്വയം ഉണ്ട്, അപ്പൊ അതെല്ലാം കൂടെ വന്നതുകൊണ്ട് വേണ്ട, തെറ്റാണ്. അടുത്തത് ആത്മനിഷ്ഠമായ കാര്യങ്ങൾ ഞാൻ സ്വയം, അപ്പൊ സ്വയവും ആത്മാവും എല്ലാം കൂടെ വന്നു, തെറ്റാണ്. അപ്പൊ ഉത്തരം ഏതാണ്? ഇതാണ്. തെറ്റ് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. സ്കൂളും പരിസരവും ശരിയാണ്. വൃത്തിയായി സൂക്ഷിക്കാൻ ശരിയാണ്. ഓരോ കുട്ടികളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓരോ എന്ന് പ്രയോഗിക്കുമ്പോൾ ഇവിടെ എന്ത് മതി? കുട്ടി എന്ന് മതി. അപ്പൊ ഇതാണ് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്ന ആൻസർ. ഇനി തെറ്റായിട്ടുള്ള വാക്യം ഏതാണെന്നാ ചോദിച്ചേക്കുന്നത്. പിന്നീട് ഒരിക്കൽ ഞാൻ താങ്കളെ സന്ദർശിക്കാമെന്ന് ഉറപ്പ് നൽകുന്നു. പ്രത്യേകിച്ച് കുഴപ്പമൊന്നും തോന്നിയില്ല. വ്യക്തിനാമങ്ങളും സ്ഥലനാമങ്ങളും അതാത് പ്രദേശത്ത് ഉച്ചരിക്കുന്നത് പോലെ എഴുതണം, അതും തെറ്റൊന്നുമില്ല. ഇനി ആ ചടങ്ങുമായി ബന്ധപ്പെട്ട എണ്ണമറ്റ അസംഖ്യം, ഈ എണ്ണമറ്റതിനും അസംഖ്യത്തിനും ഒരേ അർത്ഥമല്ലേ? അപ്പൊ അങ്ങനെ പ്രയോഗിക്കാൻ പാടുണ്ടോ? അപ്പൊ ഇതാണ് തെറ്റ്. ഇനി അവരുടെ ജീവിതം എപ്പോഴും അന്ധകാര നിബിഡമാണ്, അതും കുഴപ്പമില്ല. ശരി ഏതാണ്? എല്ലാ വെള്ളിയാഴ്ചയും പ്രാർത്ഥനയുണ്ട്, ശരിയാണ്. ഇനി ബാക്കി തെറ്റെന്താണ്? എല്ലാ വെള്ളിയാഴ്ചയും പതിവായി, ഈ എല്ലാത്തിന്റെയും പതിവിന്റെ അർത്ഥമൊന്നുമല്ലേ, എങ്ങനെ പ്രയോഗിക്കണോ? വേണ്ട. ഇനി എല്ലാ വെള്ളിയാഴ്ചയും പതിവായി വേണോ? വേണ്ട. വെള്ളിയാഴ്ച തോറും പ്രാർത്ഥിക്കുന്ന പതിവുണ്ട്.
അപ്പൊ ഈ തോറും പതിവ് വേണ്ട. ഇത് ശരി ഏതാണ്? വേറെ ഗത്യന്തരമില്ലാതെ അയാൾ അവസാനം മാപ്പ് പറഞ്ഞു. നമ്മൾ ഓൾറെഡി പഠിച്ചു, ഈ ഗത്യന്തരമില്ല എന്ന് വെച്ചാൽ ഒരു മാർഗവും ഇല്ലെന്നാണ്. അപ്പൊ അതിൽ തന്നെ ഒന്നും ഇല്ലെന്നൊരു അർത്ഥമുണ്ട്. പിന്നെ അതിന്റെ കൂടെ വേറെ എന്നോ മറ്റെന്നോ പ്രയോഗിക്കാൻ പാടില്ല, അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പി എസ് സി പലതവണ ചോദിച്ചതാണ് ഈ ക്വസ്റ്റ്യൻ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ചോദിച്ചു. അപ്പൊ അത് തെറ്റാണ്. ഇനി ഇവിടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും വിൽക്കപ്പെടുന്നു. പെടുന്നു എന്ന് പറയുന്നത് അനാവശ്യമായ കർമ്മണി പ്രയോഗങ്ങൾ വേണ്ട. മലയാളത്തിൽ അനാവശ്യമായിട്ടൊരു പ്രയോഗമാണ്. കാരണം എന്താ, നമുക്ക് സാധനം കാര്യം മനസ്സിലായാൽ മതി. ഇവിടെ ചെന്നാല് സാധനങ്ങൾ അവര് വിൽക്കുന്നുണ്ട്, കിട്ടും എന്ന് മനസ്സിലായി, മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ ഇങ്ങനെ ഒരു വിശേഷണത്തിന്റെ ആവശ്യമില്ല. അപ്പൊ എന്താണ് കർത്തരി പ്രയോഗം കർമ്മണി പ്രയോഗം എന്ന് ക്ലാസ് ഇട്ടിട്ടുണ്ട്, പഠിച്ചല്ലോ. കർത്താവിന് പ്രാധാന്യം കൊടുത്തുള്ള പ്രയോഗമാണ് കർത്തരി പ്രയോഗം, കർമ്മത്തിന് പ്രാധാന്യം കൊടുത്തുള്ള പ്രയോഗമാണ് കർമ്മണി പ്രയോഗം. ഇവിടെ ഇതിന് മാത്രം പ്രാധാന്യം ഒന്നും ഇവിടെ കൊടുക്കേണ്ട കാര്യമില്ല. സാധനങ്ങൾ വിൽക്കും എന്ന് പറഞ്ഞാൽ മതി. വീട്ടാവശ്യത്തിന് എല്ലാ സാധനങ്ങളും ഇവിടെ വിൽക്കും എന്ന് പറഞ്ഞാൽ മതി. ഈ പെടുന്നു, മരുന്ന് വിൽക്കപ്പെടും, പിന്നെ അരി ഉഴുന്നു ആട്ടിക്കൊടുക്കപ്പെടും എന്നൊക്കെ ഉള്ള പ്രയോഗം തെറ്റാണ്. അതിന്റെ ആവശ്യമില്ല മലയാള ഭാഷയ്ക്ക് കേട്ടോ. അപ്പൊ ഇനി നിങ്ങളും പ്രയോഗിക്കാൻ പാടില്ല. ഇനി പല രോഗങ്ങൾക്കും പ്രതിവിധി കഷായമാണ്. ഓക്കെ, അത് ശരിയാണ്. ഇനി അടുത്തത് വെള്ളപ്പൊക്കത്തിനിരയായവരെ വീണ്ടും പുനരധിവസിപ്പിക്കണം. എടാ, ഈ പുനരധിവസിപ്പിക്കുക എന്ന് വെച്ചാൽ വീണ്ടും മാറ്റി താമസിപ്പിക്കുക എന്ന് ഓൾറെഡി അതിലൊരു അർത്ഥമുണ്ട്. വീണ്ടും ഒരു വീണ്ടിന്റെ ആവശ്യമില്ല കേട്ടോ. അപ്പൊ അതാണ് അവിടുത്തെ തെറ്റ്. അപ്പൊ ഉത്തരവ് ഏതാണ്? ഇതാണ്. ഇനി ശരിയായ വാക്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗതി ഘടകത്തിൽ പഠിച്ച ഒരു കമ്പൈൻഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോ നമുക്ക് ഉത്തരം നോക്കാം. പേന രാമനും കൃഷ്ണന് പെൻസിലും കൊടുത്തു. പേന രാമനും പെൻസിൽ കൃഷ്ണനും കൊടുത്തു. രാമൻ പേന, കൃഷ്ണൻ പെൻസിൽ കൊടുത്തു. അപ്പൊ ഉത്തരം ഇതാണ്, പേന രാമനും പെൻസിൽ കൃഷ്ണനും കൊടുത്തു. അതായത് അവിടെ ഒരു ഓർഡർ ഉണ്ട്, പേന ഇന്നവന്, അടുത്ത സാധനം പറഞ്ഞിട്ട് ഇന്നവന്, അങ്ങനെ ഒരു ഓർഡർ അവിടെ ഉള്ളതാണ് ശരിയായിട്ട് എടുക്കേണ്ടത്. ഇനി ശരി ഏതാണ്? ആബാലവൃദ്ധം ജനങ്ങളും ഗ്രാമവാസികളും യോഗത്തിൽ പങ്കെടുത്തു. എടാ, ഈ ആബാലവൃദ്ധൻ എന്ന് പറയുമ്പോൾ ഫുൾ ആളുകൾ, അതായത് കൊച്ചു പിള്ളേർ മുതൽ ബാലന്മാർ മുതൽ വൃദ്ധന്മാർ വരെ സമ്പൂർണ്ണമായിട്ടുള്ള ആള് എന്ന് അവിടെ അർത്ഥമുണ്ട്. പിന്നെ നമ്മൾ ഗ്രാമവാസി എന്ന് പറയാൻ പാടുണ്ടോ? വേണ്ടല്ലോ. അപ്പൊ ഇവിടെ അത് തന്നെ തെറ്റ്, ഗ്രാമവാസികളും ആബാലവൃദ്ധം ജനങ്ങളും, അതും തെറ്റാണ്. ഇനി ഉത്തരം എന്താണ്? ആബാലവൃദ്ധം ജനങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. വാക്യശുദ്ധിയിലെ പ്രധാന പാറ്റേൺ ഈ പാറ്റേൺ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും പി എസ് സി ചോദിച്ചേക്കുന്നത്. അപ്പൊ നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നാളെ ഡേ ത്രീ, ഡേ ത്രീയിലെ ടോപ്പിക് friendly P S C ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. വേഗം പോയി പഠിച്ചിട്ട് മോക്ക് ടെസ്റ്റും കൂടെ ചെയ്യുക. നാളെ വരിക.